ബിഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നാല് കോടിയോളം ജനങ്ങളാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ വിജയ് സിൻഹ, സമ്രാട്ട് ചൗധരി തുടങ്ങിയവരുടെ സീറ്റുകളാണ് ആദ്യഘട്ടത്തിലെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. എൻ ഡി എയുടെ പതിനെട്ട് മന്ത്രിമാർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. തലസ്ഥാനമായ പട്നയിലും ഇന്നാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. അതുല്യ, ഒന്നാം ഘട്ട വോട്ടെടുപ്പാണ്. ആ ഒരു സംസ്ഥാനത്തിന്റെ പകുതിയോളം ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ദിവസമാണ്. കഴിഞ്ഞ തവണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ഈ ഒരു കണക്ക് അല്ലെങ്കിൽ നാല് കോടിയോളം വോട്ടർമാർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ തവണ മൊത്തം പോൾ ചെയ്ത ആ ഒരു കണക്കെന്ന് പറയുന്നത് നാല് കോടി നാല് കോടിയോളമാണ്, അല്ലെങ്കിൽ അഞ്ച് കോടിക്ക് താഴെയാണ്. അപ്പോൾ ഇത്തവണ വോട്ടെടുപ്പ് അല്ലെങ്കിൽ വോട്ട് ശതമാനം, ഈ പോളിംഗ് നില കൂട്ടാനുള്ള ഒരു സാധ്യതയൊക്കെ അല്ലെങ്കിൽ പോളിംഗ് നില കൂട്ടാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട മണ്ഡലങ്ങൾ, ആരൊക്കെയാണ് ശ്രദ്ധേയരായ സ്ഥാനാർത്ഥികൾ?
ആകുന്നത് എസ് ഐ ആറിന് ശേഷം, അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം ആദ്യമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന സംസ്ഥാനം എന്ന നിലയിൽ കൂടിയാണ് ഏറ്റവും അധികം ശ്രദ്ധേയമാകുന്നത്. ഏതാണ്ട് ഇന്ന് നാല് കോടിയോളം ജനങ്ങളാണ് നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിലായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ പകുതിയോളം ജനസംഖ്യയുടെ പകുതിയോളം ആളുകൾ ഇന്ന് വിധി എഴുതുകയാണ്. പതിനെട്ട് ജില്ലകളിലായി നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിലായി നാല് കോടിയോളം സമ്മതിദായകർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. നിലവിൽ ആറ് മണിവരെയുള്ള വോട്ടിങ്ങിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമായിരിക്കും നേരത്തെ അഞ്ചു മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കുക. മറ്റെല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായും ആറ് മണിവരെ തന്നെ പോളിംഗ് നടക്കും എന്നുള്ളതാണ്. പ്രധാനമായും ആദ്യഘട്ടത്തിൽ മത്സരം മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, അതുപോലെ തന്നെ നിലവിലെ ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള സാമ്രാട്ട് ചൗധരി, വിജയ്കുമാർ സിൻഹ, അതുപോലെ തന്നെ R J R J D വിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ചിട്ടുള്ള തേജ് പ്രതാപ് യാദവ്, അതുപോലെ തന്നെ ഗായകരായ മൈഥിലി ഠാക്കൂർ, റിതേഷ് രഞ്ജൻ പാണ്ഡെ തുടങ്ങിയവരാണ് ഈ ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടുചോരി ആരോപണമടക്കം ഇന്നത്തെ ബീഹാറിൽ ജനവിധി തേടുന്ന ആ ഒരു അവസരത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ അദ്ദേഹം ബീഹാറിലെ വോട്ടർമാരെന്ന് പറയുന്ന ആളുകളെ അടക്കം വേദിയിൽ കൊണ്ടുവന്ന് തീവ്ര വോട്ടർ പട്ടിക പുനഃപരിഷ്കരണത്തിന് ശേഷം അവരുടെ വോട്ടവകാശം നഷ്ടപ്പെട്ടു എന്ന് വിശദീകരിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഇന്നത്തെ ഈ ഒരു ബീഹാറിന്റെ വോട്ടെടുപ്പിൽ വലിയ രീതിയിൽ അതിനെ ബാധിക്കും എന്നുള്ളതാണ്. നിലവിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് ഈ മത്സര രംഗത്തുള്ളത്. അതിൽ പ്രമുഖർ എന്ന് പറയുന്നത് നിലവിൽ R J D R J D വിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ച തേജ് പ്രതാപ് യാദവ്, അതുപോലെ തന്നെ നിലവിലെ ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള സാമ്രാട്ട് ചൗധരി, വിജയ് കുമാർ സിൻഹ, പ്രതിപക്ഷ നേതാവ് അതല്ലെങ്കിൽ ഇപ്പോഴത്തെ മഹാസഖ്യം അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്ന തേജസ്വി യാദവ്, ഗായകരായിട്ടുള്ള മൈഥിലി ഠാക്കൂർ മുതലായവരൊക്കെയാണ്. അതിൽ തന്നെ തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യഘട്ട വോട്ടെടുപ്പ് വളരെ നിർണായകമാണ്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തോളോട് തോൾ ചേർന്നായിരുന്നു പ്രചാരണമൊക്കെ തന്നെ. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ പത്ത് വർഷം നീണ്ട ആ ഒരു ഭരണം അതെന്തായാലും സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഭരണവിരുദ്ധ വികാരം, പ്രത്യേകിച്ചും ഒന്നും രണ്ടും തവണ ഒരേ ആൾ തന്നെ അധികാരത്തിലേറുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാനിടയുള്ള ആ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാം എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് തേജസ്വി യാദവ് ഇക്കുറി രംഗത്തെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണം. തേജസ്വി യാദവിനൊപ്പമാണ് അദ്ദേഹം എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ അതേസമയം എൻ ഡി എക്ക് വേണ്ടി മുഖ്യ ക്ഷമിക്കണം നരേന്ദ്രമോദിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത് ഷായും നിതീഷ് കുമാറിന് വേണ്ടി വലിയ രീതിയിൽ പ്രചാരണം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, പ്രകടന പത്രികകൾ ഇക്കുറി വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. ബി ജെ പിയുടെ എൻ ഡി എയുടെ പ്രകടന പത്രിക ഇത്തവണ വലിയ രീതിയിൽ യുവാക്കളെയും സ്ത്രീകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായും ആ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു കോടിയോളം നൈപുണ്യ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി ലാഖ്പതി ദീദിമാർ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി, അത് ചെറിയ സംരംഭങ്ങൾ മുതൽ കുടിൽ വ്യവസായങ്ങൾ മുതൽ വ്യാവസായിക ആരംഭത്തിന് വേണ്ടി സ്ത്രീകൾക്ക് പ്രത്യേക ധനസഹായം നൽകുന്ന പദ്ധതികളടക്കം എൻ ഡി എയുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നത്, നൈപുണ്യ വികസനത്തിനുള്ള അവസരങ്ങൾ നൽകുന്നത്, മെട്രോയുടെയും റെയിലിന്റെയും വികസനം തുടങ്ങിയ ആകർഷകമായ വാഗ്ദാനങ്ങളാണ് എൻ ഡി എയുടെ പ്രകടന പത്രികയിലുള്ളത്. അത് വലിയ രീതിയിൽ യുവാക്കൾക്കിടയിൽ ചർച്ചയും ആയിട്ടുണ്ട്. എന്നാൽ അതേസമയം മഹാസഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ സർക്കാർ ജോലി എല്ലാവർക്കും എന്നുള്ളൊരു വാഗ്ദാനമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ലഭ്യമാക്കും. അതുപോലെ തന്നെ ജീവികാ ദീദിമാർക്ക് സഹായം, നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ ഒക്കെ പോലെ ആ കുടുംബശ്രീക്ക് തത്തുല്യമായി അവിടെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ ജീവികാ ദീദിമാർ എന്ന് പറയുന്നത്. അവർക്ക് കൂടുതൽ ധനസഹായം ലഭ്യമാക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് മഹാസഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ പറയുന്നത്. എന്തായാലും നിലവിൽ ബീഹാറിൽ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പോളിംഗിന്റെ ഒരു ശതമാനം നിലയൊന്നും പുറത്തു പറയാൻ ഉള്ളൊരു സമയം ആയിട്ടില്ല. എങ്കിൽ പോലും ഈ ആരോപണങ്ങൾക്കൊക്കെ ഇടയിലും ജനങ്ങൾ വോട്ടിങ്ങിന് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വേള ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടികയുടെ പുനഃപരിഷ്കരണവും അതുപോലെ തന്നെ ഉയർന്നു വരുന്ന വോട്ട് കൊള്ളയുടെ ആരോപണങ്ങളുമെല്ലാം ഈ വോട്ട് ചെയ്യാനുള്ള ജനങ്ങളുടെ ഒരു ഉത്സാഹത്തെ അല്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള അവരുടെ ആ ഒരു ആഗ്രഹത്തെ ഇല്ലാതാക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇങ്ങനെ നിരന്തരമായി ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ഇവയെല്ലാം തന്നെ ആ ഒരു ഉത്സാഹം കെടുത്തിക്കളയുമോ, വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ള ഒരു ചിന്ത ഉണ്ടാക്കുമോ എന്നെല്ലാമുള്ള ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള ആശങ്കകളൊന്നും തന്നെ അവയ്ക്കൊന്നും സ്ഥാനമില്ല എന്നുള്ളതാണ്. ജനങ്ങൾ രാവിലെ തന്നെ ഏഴ് മണിക്ക് തന്നെ പലയിടങ്ങളിലും ഒരു നിര രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഏഴ് മണിയാവുന്നതിന് മുൻപ് തന്നെ ഒരു നിര രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു പല പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുൻപിലും എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം തന്നെ എങ്ങനെയായിരിക്കും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളതൊക്കെ കണ്ടറിയാം. എന്തായാലും ഈ വോട്ടെടുപ്പിന് തൊട്ട് തലേ ദിവസം തന്നെയാണ് രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് അടുത്തത് ബീഹാറിലായിരിക്കും, ഇനി വോട്ടുകൊള്ള നടക്കാൻ പോകുന്നത് ബീഹാറിലാണ് ആവർത്തിക്കാനിരിക്കുന്നത് എന്നുള്ളൊരു ഗുരുതരമായ ആരോപണവും മുന്നറിയിപ്പുമൊക്കെ നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് ഇന്നത്തെ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനത്തെ മറികടക്കുമോ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ വോട്ടർ പട്ടികയുടെ പുനർപരിഷ്കരണവും എല്ലാം ഈ പോളിംഗ് ശതമാനത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതെല്ലാം തന്നെ നമുക്ക് വരും മണിക്കൂറുകളിൽ കണ്ടറിയാം. എന്തായാലും നിലവിൽ ഈ തിരഞ്ഞെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ തന്നെ ഉറ്റുനോക്കുന്ന ഒരു ഇലക്ഷനാണ്, അല്ലെങ്കിൽ ഒരു പോളിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിർണായകം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്ന ഒരു പോളിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന സംസ്ഥാനങ്ങളിലടക്കം എസ് ഐ ആർ നടപ്പിലാക്കാനിരിക്കുമ്പോൾ ബീഹാറിൽ ഈ എസ് ഐ ആർ എങ്ങനെ പ്രതിഫലിച്ചു എന്നറിയേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം സങ്കീർണവും അതേസമയം വളരെ നിർണായകവുമാണ്. എന്തായാലും വരും മണിക്കൂറിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് പോളിംഗിന്റെ പ്രവണതകൾ എന്താണ്, മറ്റു വിവരങ്ങൾ എന്താണ് എന്നുള്ളതെല്ലാം വിശദമായി നൽകാനാകും.
ശരി, അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.